ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
3 കോടി 90 ലക്ഷം രൂപ ചെലവിൽ എടവണ്ണ പത്തപ്പിരിയം ഗവൺമെന്റ് യുപി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഏറനാട് എംഎൽഎ പി കെ ബഷീർ അധ്യക്ഷനായ ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അടുത്ത വർഷം മുതൽ അൺഎയ്ഡഡ് സ്കൂളിലെ സിലബസ് ഏകീകരിക്കും. ഇഷ്ടമുള്ള സിലബസ് പഠിപ്പിക്കാൻ അനുവദിക്കില്ല. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് സംഭാവന വാങ്ങുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എതിരാണെന്നും ന്യായമായ ശമ്പളം അൺഎയ്ഡഡ് മാനേജ്മെന്റുകൾ അധ്യാപകർക്ക് നൽകണമെന്നും മന്ത്രി പറഞ്ഞു. യാഥാസ്ഥിതിക മനോഭാവത്തോടെ വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണങ്ങളെ എതിർക്കുന്നവർ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവണമെന്നും മന്ത്രി പറഞ്ഞു.
നിങ്ങളുടെ എംഎൽഎ ബഷീർ വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നല്ലൊരു പ്രസംഗം നടത്തിയിരിക്കുകയാണ്. ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സ്കൂളുകൾക്ക് മാത്രം ചെലവഴിച്ചിരിക്കുന്നത് 52 കോടി രൂപയാണെന്നുള്ള കാര്യം നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് 140 എംഎൽഎമാരിൽ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള എൻ്റെ മണ്ഡലം നേമം മണ്ഡലമാണെന്ന് നിങ്ങൾക്കറിയാം. ആ നേമം മണ്ഡലത്തിൽ പോലും ഇല്ലാത്ത ഫണ്ടാണ് ബഷീറിൻ്റെ മണ്ഡലത്തിൽ ലഭിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരത്തിൽ ഇവിടെ ഇരിക്കുന്ന പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാരുണ്ട്, എൻ്റെ പ്രായത്തിലുള്ളവരെല്ലാം ഉണ്ട്. നമുക്ക് സ്വപ്നം കാണാൻ വേണ്ടി പറ്റുമോ ലിഫ്റ്റ് വെച്ച സ്കൂൾ? ഏതാണ്ട് പുതുതായി നിർമ്മിക്കുന്ന എല്ലാ സ്കൂളുകളും ഇന്നിപ്പോൾ ലിഫ്റ്റും എയർ കണ്ടീഷനും ഉണ്ട്. അത്യന്താധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ജീവിതത്തിന്റെ നാനാതുറകളിലും ഇന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അതനുസരിച്ചുള്ള പരീക്ഷണങ്ങളും മാറ്റങ്ങളുമാണ് സ്കൂളുകളിൽ ആവശ്യമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അങ്ങനെ മാറ്റങ്ങൾ വരുന്ന അവസരത്തിൽ പഴയ യാഥാസ്ഥിതിക ചിന്താഗതിയോടുകൂടി അതിനെ എതിർക്കുവാൻ വേണ്ടി നിൽക്കുന്നവർ കാലഘട്ടത്തിൻ്റെ ശബ്ദം മനസ്സിലാക്കുന്നില്ല, കേൾക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുവാൻ ഉള്ളത്.
ഒരു നൂറ്റാണ്ടിനടുത്ത് പഴക്കമുള്ള ഈ വിദ്യാലയം ഇന്ന് ഒട്ടേറെ മാറ്റങ്ങളോടെ പുതിയ ഭാവത്തിൽ നിങ്ങളുടെ മുൻപിൽ നിൽക്കുകയാണ്. ഇത് നാടിന്റെ സ്വപ്നമാണ്. ഈ കെട്ടിടത്തിന് വേണ്ടിയുള്ള ഫണ്ട് 3 കോടി 90 ലക്ഷം. അത് അനുവദിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എംഎൽഎ എന്തുമാത്രം ബുദ്ധിമുട്ട്, പ്രയാസവും ത്യാഗവും സഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ട്. നന്നായി ചെയ്താൽ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോത്സാഹനം നൽകില്ല. എന്തെങ്കിലും നടന്നില്ലെങ്കിൽ അതിനെ സംബന്ധിച്ചിടത്തോളം കുറ്റം പറയാൻ ധാരാളം പേരുണ്ടാകും. അതാണ് നമ്മുടെ നാട്ടിലെ ഒരു രീതി എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനത്തിനായി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 3 കോടി 90 ലക്ഷം രൂപ. വിശാലമായ ക്ലാസ് മുറികളും ആധുനിക സൗകര്യങ്ങളുള്ള ലാബും ലൈബ്രറിയും കമ്പ്യൂട്ടർ ലാബും എല്ലാം ഈ വിദ്യാലയത്തിൽ ഉണ്ടെന്നുള്ളതാണ്. കുട്ടികളുടെ കഴിവ് വളർത്താനും അവരെ ഭാവിയിലേക്ക് സജ്ജമാക്കുവാനും ഇത്തരം സൗകര്യങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അറിവ് നേടുന്നതോടൊപ്പം പുതിയ സാങ്കേതിക വിദ്യകൾ മനസ്സിലാക്കുവാനും ഈ വിദ്യാലയം കുട്ടികളെ സഹായിക്കും. നല്ല വിദ്യാഭ്യാസം നേടുന്നതിനുള്ള അവകാശം ഓരോ കുട്ടിക്കുമുണ്ട്. ആ അവകാശം ഉറപ്പുവരുത്തുവാൻ സർക്കാർ എപ്പോഴും കൂടെ ഉണ്ടാകും. ഈ വിദ്യാലയത്തിന്റെ വികസനത്തിനായി പ്രവർത്തിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അവരുടെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പി കെ ബഷീർ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പിടിഎ പ്രസിഡന്റ് ഷിജു കൃഷ്ണ, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, വൈസ് പ്രസിഡന്റ് നുസ്രത് വലീദ്, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson K T Anwar, treasurer V Arjunan, headmaster N K Kishore Kumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge.